പ്രിയമുള്ളവരെ, karuvarakundu ഹൈസ്ക്കൂളിലെ 1981-82 SSLC ബാച്ചായ ടീം ഒരു മ ഗ്രൂപ്പിൻ്റെ മെഗാ സംഗമം ഒരു വട്ടം കൂടി ഈ തിരുമുറ്റത്ത് എന്ന പേരിൽ ഹൈസ്കൂളിൽ സംഗമിച്ചു. 100-ൽ പരം അംഗങ്ങളാണ് പങ്കെടുത്തത്. പി അലി അക്ബർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സി ഹമീദ് അലി അധ്യക്ഷതയിൽ നളന്ദ കോളേജ് പ്രിൻസിപ്പൽ എ പ്രഭാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഇ അറുമുഖൻ അനുസ്മരണ പ്രസംഗം സാജൻ MS റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഗുരുനാഥന്മാരെ ഗ്രൂപ്പിൻ്റെ സ്നേഹോപഹാരമായി പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. പി ഉണ്ണീൻകുട്ടി, കെ ബീരാൻകുട്ടി, വിനോജ് പോൾ, മദനമോഹിനി കെ എന്നിവർ ആശംസ നേർന്ന് സംസാരിക്കുകയും ചെയ്തു. വി ശ്രീധരൻ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളാണ് സ്കൂളിൽ അരങ്ങേറിയത്.